ശനി മാറിയിരിക്കുന്നു. നിരവധി പേർക്ക് ശനിദ ദോഷം അനുഭവപ്പെടുന്ന കാലഘട്ടമാണ്. സമസ്ത ശനിദോഷങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ഈ ശ്രീനീലകണ്ഠ മഹാപ്രഭുവിന്റെ ആ നട്ടെല്ലെന്ന് സങ്കല്പിച്ച് പ്രതിഷ്ഠിക്കുന്ന സ്വർണധ്വജ ബിംബം അത് തൈലാധിവാസത്തിലേക്ക് നിങ്ങളുടെ പേരിലും നാളിലുമാകട്ടെ. ഒരു ഒരു കുടം തൈലം ഭക്തി പുരസ്സരം ഒരു കുടം തൈലം വാങ്ങി അവിടെ നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുക. സമസ്ത ശനിദോഷങ്ങളും അകന്ന് തേജോബല വീര്യവും ആയുരാരോഗ്യ സൗഖ്യവും നമുക്ക് ലഭിക്കുന്നു. ഇനിയൊരു ജന്മത്തിൽ അത് ലഭിക്കുന്നവരില്ല. എല്ലാവരും ശ്രദ്ധാപൂർവം അവ നിർവഹിക്കുവാൻ അറിയിക്കുക.